റഫയിലെ സൈനിക നടപടി വിനാശകരമാകും. ഏകദേശം ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം ഫലസ്തീനികളാണ് ഈ പ്രദേശത്ത് അഭയം തേടിയിട്ടുള്ളത്. ഗസയിലെ മാനുഷിക സാഹചര്യം ഇതിനോടകം തന്നെ ഭയാനകമാണ്. അവിടെ സൈനിക നടപടി ആരംഭിച്ചാൽ സാധാരണക്കാരുടെ അവസ്ഥ ദുരിതപൂർണമാകും. ഈ പാത തിരഞ്ഞെടുക്കരുത് എന്ന് Israel സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് പോകാൻ മറ്റൊരിടവുമില്ല. അന്താരാഷ്ട്ര തലത്തിൽ അഭിപ്രായ സമന്വയം വർദ്ധിക്കുന്നുണ്ട്. Israel അവരുടെ സഖ്യരാജ്യങ്ങളെയും അന്താരാഷ്ട്ര സമൂഹത്തെയും ശ്രദ്ധിക്കണം. സിവിലിയന്മാരുടെ സംരക്ഷണം പരമപ്രധാനവും അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന് കീഴിലുള്ള ആവശ്യകതയുമാണ്. ഹമാസിനെ ഇല്ലാതാക്കുന്നതിന്റെ വില ഫലസ്തീൻ സിവിലിയന്മാരുടെ മേൽ ഏൽപ്പിക്കരുത്. മാനുഷിക സഹായത്തോടൊപ്പം ഗസ മുനമ്പിൽ ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. Israel അടിസ്ഥാന സേവനങ്ങളും ആവശ്യമായ മാനുഷിക സഹായവും ഉറപ്പാക്കുകയും സാധാരണക്കാരെ സംരക്ഷിക്കുകയും വേണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഇടക്കാല വിധിയും പ്രസ്താവനയിൽ പരാമർശിച്ചിട്ടുണ്ട്. ഫലസ്തീൻ, Israel എന്നിങ്ങനെ ദ്വിരാഷ്ട്ര പരിഹാരത്തിൽ തങ്ങൾ ഉറച്ചു നിൽക്കുന്നതായും മൂന്ന് രാജ്യങ്ങളുടെയും പ്രധാനമന്ത്രിമാർ പറഞ്ഞു. ഇത് ശാശ്വത സമാധാനത്തിനും സുരക്ഷയ്ക്കും അനിവാര്യമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. റഫയിലേക്ക് കരയാക്രമണം വ്യാപിക്കരുത് എന്ന് ഡച്ച് പ്രധാനമന്ത്രി മാർക്ക് റൂട്ടെ കഴിഞ്ഞ ദിവസം Israel ഇനോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഫലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഷെയ്തയും എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു പ്രസ്താവന. റഫയിൽ ആക്രമണം നടത്താൻ രണ്ട് വ്യത്യസ്ത പദ്ധതികൾ തയ്യാറാക്കാനാണ് നെതന്യാഹു Israel സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഒന്ന് ജനങ്ങളെ ഒഴിപ്പിക്കുവാനും മറ്റൊന്ന് ഹമാസിനെ ഇല്ലാതാക്കാനുമാണ്. എന്നാൽ ഇതിനെതിരെ ലോകരാജ്യങ്ങളിൽ നിന്ന് വലിയ എതിർപ്പാണ് ഉയരുന്നത്. യുദ്ധത്തെ തുടർന്ന് വടക്ക് മധ്യ ഗസയിൽ നിന്ന് പലായനം ചെയ്ത സാധാരണക്കാരായ ലക്ഷങ്ങളാണ് ഇവിടെ ടെന്റുകളിലും മറ്റും കഴിയുന്നത്. ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവയെല്ലാം വലിയ ബുദ്ധിമുട്ടിലാണെന്നും ഇവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. Israel അധിനിവേശ യുദ്ധ വിമാനങ്ങൾ റഫയിൽ അൻപതിലധികം വ്യോമാക്രമണം നടത്തിയതായാണ് സൂചന. അന്താരാഷ്ട്ര തലത്തിൽ നിരോധിക്കപ്പെട്ട മിസൈലുകൾ ഉപയോഗിച്ചതായും ആരോപണമുണ്ട്. റഫയിൽ Israel നടത്തിയ ആക്രമണത്തിൽ നൂറ് പേരെങ്കിലും കൊല്ലപ്പെട്ടതായും ഇരുന്നൂറ്റി മുപ്പതിലധികം പേർക്ക് പരിക്കേറ്റതായും ഫലസ്തീൻ അധികൃതർ അറിയിച്ചു.
Malayalivartha Plus. Like, share and subscribe.